ദൂരത്തും ചാരത്തും ഭവനങ്ങൾക്കകത്തും വീതികളിലുമൊക്കെ നിന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന പ്രബുദ്ധരും നല്ലവരും ഈശ്വര ഭക്തരുമായ എല്ലാ ദേശനിവാസികൾക്കും വീണ്ടും വരുന്ന ക്രിസ്തേശുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. 2000 വർഷമായി ലോകത്തിന്റെ തെരുക്കോണുകളിൽ മുഴങ്ങിക്കേൽക്കുന്ന സത്യസുവിശേഷത്തിന്റെ ശബ്ദം ഒരു പ്രാവശ്യം കൂടി ഈ ഗ്രാമത്തിൽ വിളിച്ചറിയിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ, മനുഷ്യനെ മാനസാന്തരത്തിലേക്ക് നടത്താൻ കഴിയുന്ന ഏക സന്ദേശം അത് യേശുക്രിസ്തുവിന്റെ സന്ദേശമാണ്. അനവധി സന്ദേശങ്ങൾ നാം കേൾക്കാറുണ്ട്. രാഷ്ട്രീയ പ്രസംഗങ്ങൾ, ധാർമ്മിക ഉപദേശങ്ങൾ, നിരവധിയായ സാംസ്കാരിക പ്രസംഗങ്ങളൊക്കെ നാം കേട്ടിട്ടുണ്ട്. പക്ഷേ ആ സന്ദേശങ്ങൾക്കൊന്നും മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാനോ മനുഷ്യനെ മാനസാന്തരത്തിലേക്ക് നടത്താനോ കഴിയാതിരിക്കുമ്പോ നൂറ്റാണ്ടുകളായി അനേക പ്രിയപ്പെട്ടവരെ മാനസാന്തരത്തിലേക്ക് നടത്തിയ, പാപത്തിന്റെ അഗാധകൂപത്തിൽ കിടന്ന മനുഷ്യനെ കരം പിടിച്ചുയർത്തി നിത്യമായ സന്തോഷത്തിലേക്കും നിത്യമായ സമാധാനത്തിലേക്കും ആനയിച്ച ഏക സന്ദേശം അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവിന്റെ സത്യ സുവിശേഷമാണ്. ലോകത്തിൽ പാപത്തിനകത്ത് വീണുപോയ മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ, പാപത്തിൽ നിന്ന് അവനെ പുറത്തു കൊണ്ടുവന്ന് നിത്യജീവനിലേക്ക് പ്രവേശിപ്പിക്കുവാൻ, അവന്റെ അകത്ത് നിത്യമായ സന്തോഷം പകരുവാൻ മറ്റൊന്നിനും കഴിയില്ല. അത് കഴിയുന്നത് യേശുക്രിസ്തുവിന്റെ സത്യസുവിശേഷത്തിന് മാത്രമാണ്. കാരണം മനുഷ്യജീവിതത്തിന്റെ സന്തോഷം തകർത്തു കളഞ്ഞത്, മനുഷ്യജീവിതത്തിന്റെ സമാധാനം തകർത്തു കളഞ്ഞത്, മനുഷ്യ ജീവിതത്തെ അസ്ഥിരപ്പെടുത്തിയത് അത് പാപമാണ്. ആദിമ മനുഷ്യൻ പാപത്തിൽ വീണ കാലം മുതൽ ഈ ഭൂമുഖത്ത് ജനിക്കുന്ന സകല മനുഷ്യന്റെ അകത്തും പാപം വാഴുകയാണ്. സകല മനുഷ്യരും പാപത്തോടെ ഭൂമിയിൽ ജനിക്കുന്നു. സാമ്പത്തിക സ്ഥിതി ഏതുമായാലും, വിദ്യാഭ്യാസ സ്ഥിതി ഏതായാലും, ജാതി മതം അതൊന്നും ഏതു തന്നെയായിരുന്നാലും ഇവിടെ ജനിക്കുന്ന സകല മനുഷ്യരും പാപത്തോടെ ജനിക്കുന്നവരാ. മനുഷ്യൻ പാപിയാണ്. പാപത്തോടെ ജനിക്കുന്ന മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ മറ്റൊന്നിനും കഴിയില്ല. മറ്റ് ഒരു ഫിലോസഫികൾക്കോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കോ മറ്റൊരു ഉപദേശങ്ങൾക്കോ ഒരു മത സംഘടനകൾക്കോ ഒരു മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കഴിയില്ല. നിരവധി ഗുരുക്കന്മാരും നിരവധി മതങ്ങളും നിരവധി അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളും ഉത്സവങ്ങളും ഒക്കെയുള്ള ഒരു നാട്ടിൽ നിന്നുകൊണ്ടാണ് ഞങ്ങളിത് വിളിച്ചു പറയുന്നത്. വിശുദ്ധ വേദപുസ്തകത്തെ ഉയർത്തിപ്പിടിച്ച് ഞങ്ങൾ പറയുന്നു, ഈ മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ മനുഷ്യൻ നടത്തുന്ന ഒരു കർമാചാരങ്ങൾക്കും കഴിയില്ല. മനുഷ്യരെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ മനുഷ്യൻ നടത്തുന്ന കർമാചാരങ്ങൾക്കോ അവന്റെ സ്വന്തം ബുദ്ധിയിൽ അവൻ സങ്കല്പിച്ചു കൂട്ടിയ ദൈവസങ്കല്പങ്ങൾക്കോ കഴിയില്ല. അതിനപ്പുറം മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിപ്പാനിടയായി. അതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന സുവിശേഷം. ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു. മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ദൈവം തന്നെ ദൈവത്തോടുള്ള തന്നെ സമത്വത്തെ മുറുകെ പിടിക്കാതെ, ആ തേജസ്സിനകത്ത് വസിച്ചുകൊള്ളണമെന്ന് ആഗ്രഹിക്കാതെ സ്വർഗം വിട്ട് ഈ ഭൂമിയിൽ മനുഷ്യന്റെ രൂപത്തിൽ ഇറങ്ങി വന്നു. ആരാണ് മനുഷ്യൻ? അവൻ ബലഹീനനാണ്, അവൻ പാപിയാണ്, നന്മ വസിക്കാത്തവനാണ്, എത്ര ശ്രമിച്ചാലും നന്മ ചെയ്യാൻ കഴിയാത്തവനാണ്. അവൻ ജന്മം കൊണ്ടും പാപിയാണ്, അവന്റെ കർമ്മം കൊണ്ടും പാപിയാണ്. അവൻ എത്ര ശ്രമിച്ചാലും അവന് നന്മ ചെയ്യാൻ കഴിയുന്നില്ല. ഒരുപക്ഷെ ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ പറയും, ഞങ്ങൾ വലിയ പാപങ്ങൾ ചെയ്യുന്നില്ല എന്ന്. ഒരുപക്ഷെ പ്രവൃത്തി കൊണ്ട് പാപം പുറത്തു വന്നില്ലെങ്കിലും ചിന്തകൾ കൊണ്ടും വിചാരങ്ങൾ കൊണ്ടും മനസ്സിനകത്ത് അനവധി പാപത്തിന്റെ ചിന്തകളിലൂടെ കടന്നു പോകുന്നവനാണ് മനുഷ്യൻ. ആർക്കും പറയാൻ കഴിയില്ല, എന്റെ ജീവിതത്തിൽ ഞാൻ ഇന്നുവരെ ഒരു തിന്മയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലെന്ന് പോലും പറയാൻ കഴിയില്ല. അതുകൊണ്ട് പാപമെന്ന് പറയുന്നത് പ്രവൃത്തികൾക്കകത്ത് മാത്രമല്ല, മനുഷ്യന്റെ മനോമുഖരങ്ങളിൽ കൂടി അത് നിലനിൽക്കുകയാണ്. മനുഷ്യന് മൂന്ന് ഘടകങ്ങളുണ്ടെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. അത് ആത്മാവും പ്രാണനും ശരീരവും. ആത്മാവാണ് ദൈവത്തോടുള്ള ബന്ധത്തിൽ, ദൈവത്തോട് ബന്ധപ്പെടുവാൻ മനുഷ്യന്റെ അകത്ത് ദൈവത്താൽ നിക്ഷേപിക്കപ്പെട്ടതാണ് ആത്മാവ്. എന്നാൽ മനുഷ്യന്റെ അകത്ത് വീണ്ടും രണ്ട് ഘടകങ്ങളുണ്ട്, ശരീരവുമുണ്ട് പ്രാണനുമുണ്ട്. ശരീരം കൊണ്ട് പാപം പ്രവൃത്തിയായി വെളിപ്പെടുന്നു എന്ന പ്രാണനകത്ത്, അത് മനസ്സും മനസാക്ഷിയും ചിന്തയും ബുദ്ധിയുമൊക്കെ അടങ്ങുന്ന പ്രാണനകത്ത് പലപ്പോഴും ഇത് ചിന്തകളായി മനോഭാവങ്ങളായി പാപം നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പാപി അല്ല എന്ന് ആർക്കും പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ബൈബിൾ ഇങ്ങനെ പറയുന്നത്, പാപമില്ല എന്ന് പറയുന്നു എങ്കിൽ അവൻ കള്ളം പറയുന്നു. ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, സകല മനുഷ്യരും പാപത്തോടെ ഭൂമിയിൽ ജനിച്ചവരാണ്. ആദിമ മനുഷ്യനായ ആദാം ഒഴിച്ച് ബാക്കി എല്ലാവരും പാപത്തോടെ ഭൂമിയിൽ ജനിച്ചവരാണ്. എന്ന പാപത്തിനകത്ത് ഭൂമിയിൽ ജനിച്ച മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങൾക്കോ ആചാരങ്ങൾക്കോ അവന് പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല. കാരണം പാപിയായ മനുഷ്യന്റെ കരങ്ങളിൽ നിന്ന് ദൈവം യാതൊന്നും സ്വീകരിക്കുന്നില്ല. ദാനധർമ്മങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും യാഗങ്ങളോ കർമ്മങ്ങളോ പെരുന്നാളോ ഉത്സവങ്ങളോ നൊയമ്പോ ഇതൊന്നും നടത്തി ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. കാരണം പാപിയായ മനുഷ്യന്റെ കരങ്ങളിൽ ദൈവം ഇതൊന്നും സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ദൈവമായിരുന്നവൻ മനുഷ്യരൂപത്തിൽ മനുഷ്യ സാദൃശ്യത്തിൽ ദാസ്യരൂപമെടുത്ത് ഭൂമിയിലേക്ക് അവതരിച്ചു. ദൈവം ജഡത്തിൽ വെളിപ്പെട്ടു. അതാണ് യേശുക്രിസ്തു. ഈ യേശുക്രിസ്തു ഭൂമിയിൽ വന്ന് നമ്മുടെ എല്ലാവരുടെയും, ഇന്നയോളം ഭൂമിയിൽ ജനിച്ച സകല മനുഷ്യന്റെയും, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെയും എന്റെയും ഇനി ഭൂമിയിൽ ജനിക്കാനുള്ള സകല മനുഷ്യന്റെയും പാപം ദേശ, ഭാഷ, ജാതി, മതവ്യത്യാസമില്ലാതെ സകല മനുഷ്യന്റെയും പാപം സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി യേശു കാൽവരിയിൽ യാഗമായി മാറുവാനിടയായി തീർന്നു. യേശു ക്രിസ്തു മാനവകുലത്തിന്റെ പാപത്തിന്റെ ആത്യന്തികമായ പരിഹാരമായ മരണത്തിലൂടെ കടന്നുപോയി. ദൈവത്തിന് മരണമില്ല എന്ന മരണമില്ലാത്ത ദൈവം മനുഷ്യനെ പാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ മരണമുള്ള മനുഷ്യന്റെ രൂപത്തിൽ ഭൂമിയിൽ വന്ന ആ മരണത്തിലൂടെ കടന്നുപോയി മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു. മരണം എങ്ങനെയാ ഭൂമിയിൽ പ്രവേശിച്ചത്? പാപത്തിന്റെ പരിണിത ഫലമായി മനുഷ്യന്റെ മേൽ ദൈവം നിയമിച്ചതാണ് മരണം. മരണം തന്നെ മൂന്ന് തരം: ആത്മീയ മരണം, ശാരീരിക മരണം, നിത്യമരണം. മനുഷ്യൻ എപ്പോഴാണോ ദൈവത്തിൽ നിന്ന് അകന്നുപോയത് അന്ന് അവൻ പാപിയായി മാറി. പാപിയായ മനുഷ്യന്റെ അകത്തെ ആത്മാവ് മൃതാവസ്ഥയിലായി, അവൻ ആത്മീയമായി മരിച്ചു. ആത്മീയമായി മൃതാവസ്ഥയിലായ സകല മനുഷ്യനും ഈ ഭൂമിയിൽ ദൈവം ശാരീരികമായ മരണം നിയമിച്ചു. അതുകൊണ്ടാണ് ഈ ഭൂമിയിലെ സകല മനുഷ്യരും മരിക്കും. നമ്മുടെ പിതാക്കന്മാരൊന്നും ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല. നമ്മുടെ പൂർവികന്മാരൊക്കെ ഇവിടെ ജീവിച്ചിരുന്നു എന്നേ പറയാൻ കഴിയൂ. അവരൊക്കെ മരിച്ച് മണ്ണോടടിഞ്ഞപ്പോ നമ്മളെയൊക്കെ ഭൂമിയിൽ നിർത്തിയിരിക്കുന്നത് ചുരുക്കം ചില കാലയളവിലേക്കാ. ഏറിയാൽ 70 80 എന്നൊക്കെയാ വേദപുസ്തകം പറയുന്നത്. അതിനപ്പുറവും ഒക്കെ ജീവിച്ചിരിക്കുന്നത് ആ ചില പ്രിയപ്പെട്ടവരൊക്കെ അതിനപ്പുറവും ജീവിച്ചിരിക്കുന്നു. അത് ദൈവം നമ്മളോട് കാണിക്കുന്ന കരുണ മാത്രമാണ്. ഭൂമിയിൽ താൽക്കാലികമായി ചില നാളുകൾ മാത്രമേ ഒരു മനുഷ്യന് ജീവിച്ചിരിക്കാൻ കഴിയൂ. അത് കഴിയുമ്പോ ഒരു ശാരീരിക മരണത്തിലൂടെ മനുഷ്യൻ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടും. അത് ദൈവം മനുഷ്യന്റെ മേൽ നിയമിച്ചിരിക്കുന്നതാണ്. എന്നാൽ ഈ മരണത്തിലൂടെ യേശു കർത്താവ് കടന്നുപോയി. എന്തിനാ? പ്രാണഭയത്തിലായിരുന്ന, മരണഭയത്തിലായിരുന്ന മനുഷ്യനെ മരണത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ മരണത്തിനപ്പുറമുള്ളൊരു പുനരുത്ഥാനം, മരണത്തിനപ്പുറമുള്ള ഒരു ഉയർപ്പ് മനുഷ്യർക്ക് നൽകുവാൻ യേശു ക്രിസ്തു മനുഷ്യന്റെ പാപം സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് കാൽവരിയിൽ മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി യാഗമായി തീരുകയും എല്ലാവരെയും പോലെ അടക്കപ്പെടുകയും എന്നിട്ട് യേശു ക്രിസ്തു മൂന്നാം ദിവസം മരണപാശങ്ങളെ അഴിച്ച് മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേൽക്കുവാനിടയായി തീർന്നു. ഉലക ചരിത്രത്തിൽ ഉയർത്തെഴുന്നേറ്റ ഒരുവരേ ഉള്ളൂ, ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. എത്രയോ ഗുരുക്കന്മാർ ഇവിടെ വന്നിട്ടുണ്ട്, എത്രയോ രാഷ്ട്രീയ നേതാക്കന്മാർ, ഈ ലോകത്തെ കിടുകിടാ വിറപ്പിച്ച എത്രയെത്ര സൈന്യാധിപന്മാർ, എത്രയെത്ര ചക്രവർത്തിമാർ, എത്രയെത്ര മത നേതാക്കന്മാർ, പ്രവാചകന്മാർ. എന്നാൽ എല്ലാവരുടെയും കല്ലറ അടഞ്ഞു കിടക്കുമ്പോ ഇവിടെ തുറന്നു കിടക്കുന്ന ഒരേ ഒരു കല്ലറ, ഉയർത്തെഴുന്നേറ്റ ഒരേ ഒരുവൻ, അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്.
കാരണം എന്താണെന്നറിയാമോ? ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു. ദൈവത്തെ പിടിച്ചു വെക്കുവാൻ, ദൈവപുത്രനെ പിടിച്ചു വെക്കുവാൻ മരണപാശങ്ങൾക്ക് കഴിഞ്ഞില്ല. അവൻ മരണപാശങ്ങളെ അഴിച്ച് ഉയർത്തെഴുന്നേറ്റു. അതുകൊണ്ട് ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, യേശു ക്രിസ്തു മനുഷ്യന്റെ പാപത്തെ പരിഹരിച്ചു. ഒന്ന്. രണ്ട്, യേശു ക്രിസ്തു മരണത്തെ തോൽപ്പിച്ചു. അതുകൊണ്ട് ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് പാപത്തിൽ നിന്ന് മോചനമുണ്ട്. രണ്ട്, ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് മരണത്തിനപ്പുറം ഒരു പുനരുത്ഥാനമുണ്ട്. മരണത്തിനപ്പുറം ഒരു പുനരുത്ഥാനം വാഗ്ദത്തം ചെയ്യുന്ന വേറെ ഒരു പുസ്തകവും ഉലകത്തിലില്ലെന്നേ. ഇവിടെ ഒരു ഗുരുക്കന്മാരും പറഞ്ഞില്ല മരണത്തിനപ്പുറം നിങ്ങളെ ഉയർപ്പിക്കാമെന്ന് പറഞ്ഞ് ഉയർത്തെഴുന്നേറ്റ് കാണിച്ച വേറെ ഒരു ഗുരുക്കന്മാരും ഉലകത്തിലില്ലാതിരിക്കുമ്പോ മരണത്തിനപ്പുറം ഒരു പുനരുത്ഥാനം വാഗ്ദത്തം ചെയ്തുകൊണ്ട് കല്ലറകളെ ഭേദിച്ചുയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ ഈ തെരുവീതിയിൽ ഞങ്ങൾ ഉയർത്തുകയാണ്. അതുകൊണ്ട് ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന വ്യക്തിക്ക് മരണത്തിനപ്പുറം ഒരു പുനരുത്ഥാനമുണ്ട്. ഇനിയും വേദപുസ്തകം പറയുന്നു, ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും മനുഷ്യന് തീരുമാനിച്ചിരിക്കുന്നു. മരണം കൊണ്ട് മനുഷ്യന്റെ ജീവിതം അവസാനിക്കില്ല. മരണത്തിനപ്പുറം ഒരു ന്യായവിധിയുണ്ട്. മരണത്തിനപ്പുറമുള്ള ന്യായവിധി ഇവിടെ അത് തീരുമാനിക്കപ്പെടുന്നത് ഈ ഭൂമിയിലെ ജീവിതത്തിലാണ്. ഇവിടെ ദൈവത്തോടൊപ്പം ജീവിക്കുന്ന വ്യക്തിക്ക് മരണശേഷവും ദൈവത്തോടൊപ്പം ജീവിക്കാം. ഇവിടെ ദൈവത്തെ അനുസരിക്കാതെ ദൈവത്തോടൊപ്പം നടക്കാതെ തിന്മ ചെയ്ത് ജീവിക്കുന്ന ആ വ്യക്തിക്ക് മരണശേഷം നിത്യമായ ന്യായവിധിയുണ്ട്. ആ നിത്യമായ ന്യായവിധി എന്ന് പറഞ്ഞാൽ എന്നേക്കുമായി ദൈവത്തിൽ നിന്ന് അകന്നുപോയി ഒരിക്കലും മടങ്ങി വരാതെ വണ്ണം നരകത്തിന്റെ അടിത്തട്ടിലേക്ക്, കെടാത്ത തീയുടെ നടുവിലേക്ക്, ചാകാത്ത പുഴുക്കളുടെ നടുവിലേക്ക് മനുഷ്യനെ തള്ളിയിടുന്നതാണ് നരകം, അല്ലെങ്കിൽ നിത്യന്യായവിധി, അതല്ലെങ്കിൽ രണ്ടാം മരണം, നിത്യമരണം എന്ന് പറയുന്നത്. എന്നാൽ ആ നിത്യമരണത്തിലേക്ക് മനുഷ്യൻ പോകാതിരിക്കേണ്ടതിനാ അവന് തീരുമാനമെടുക്കുവാനുള്ള സമയം ഈ ഭൂമിയിൽ വെച്ചാണെന്ന് ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ. അതുകൊണ്ടാ പറയുന്നത്, ഇതാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം. ഈ ശരീരത്തോടിരിക്കുമ്പോ, ഈ നാം മരിച്ച് മണ്ണോട് ചേരുന്നതിന് മുമ്പ് ഈ ശരീരത്തോടിരിക്കുന്ന ഈ സുപ്രസാദ കാലത്ത് യേശുവിൽ വിശ്വസിക്കുന്ന വ്യക്തിക്ക് പാപമോചനമുണ്ട്. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. പാപപരിഹാരത്തിനു വേണ്ടി തീർത്ഥാടനങ്ങൾ വേണ്ട, കർമ്മങ്ങൾ വേണ്ട, അനുഷ്ഠാനങ്ങൾ വേണ്ട, ആചാരങ്ങൾ വേണ്ട, പെരുന്നാളുകൾ വേണ്ട, നോമ്പുകൾ വേണ്ട. കാരണം പാപത്തിന്റെ മുഴുവൻ പരിഹാരവും യേശു കാൽവരിയിൽ നിർവഹിച്ചു. പാപത്തിന്റെ പരിഹാരത്തിനായി കൊടുക്കേണ്ട മുഴുവൻ വിലയും യേശു കാൽവരിയിൽ കൊടുത്തു. അതുകൊണ്ട് പാപപരിഹാരത്തിന് വേണ്ടി ഇനി യാതൊരു യാഗങ്ങളും അവശേഷിക്കുന്നില്ല. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന വ്യക്തിക്ക് സൗജന്യമായി പാപമോചനം, അവന് സൗജന്യമായി വീണ്ടെടുപ്പ്, സൗജന്യമായി പുത്രത്വം. അതുകൊണ്ടാ പറയുന്നത്, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം നൽകി എന്ന് പറയുന്നു. അതുകൊണ്ട് അവന് പുത്രത്വം, ദത്തുപുത്രത്വത്തിന്റെ അവകാശത്തിലേക്ക് വരാൻ കഴിയും. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് നിത്യജീവൻ ലഭിക്കുന്നു. തന്റെ ഏകജാതനായ പുത്രൻ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു. ഈ ലോകത്തെ ദൈവം അത്രമാത്രം സ്നേഹിച്ചതുകൊണ്ട് ബലഹീനനായ പാപിയായ പ്രയോജനമില്ലാത്ത നന്മ വസിക്കാത്ത മനുഷ്യനെ ദൈവം സ്നേഹിച്ചതുകൊണ്ട് അവന് പാപം മൂലം നഷ്ടപ്പെട്ടു പോയ നിത്യജീവൻ മടക്കി നൽകി അവനെ ദൈവത്തോട് നിരപ്പിക്കുവാൻ, ദൈവത്തോടുള്ള ബന്ധത്തിൽ അവനെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ യേശു ക്രിസ്തു കാൽവരിയിൽ യാഗമായി തീർന്നു. അതുകൊണ്ട് ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് നിത്യജീവനുണ്ട്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് നിത്യസമാധാനമുണ്ട്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് നിത്യസമാധാനമുണ്ട്, നിത്യ ആനന്ദമുണ്ട്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന വ്യക്തിക്ക് പുനരുത്ഥാനമുണ്ട്. അതുകൊണ്ടാണ് യേശു ക്രിസ്തു ഇങ്ങനെ വിളിച്ചു പറഞ്ഞത്, ഞാൻ തന്നെ ജീവനും പുനരുത്ഥാനവുമാകുന്നു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന വ്യക്തിക്ക് പുനരുത്ഥാനമുണ്ട്. ക്രിസ്തുവിൽ വിശ്വസിച്ച് നിദ്ര പ്രാപിച്ച നമ്മുടെ പ്രിയപ്പെട്ടവർ കാഹളം ധ്വനിക്കുമ്പോ കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും മധ്യാകാശത്തിറങ്ങി വരുമ്പോ നമ്മുടെ വാങ്ങിപ്പോയ വിശുദ്ധന്മാർ, കല്ലറയ്ക്കകത്ത് അടയ്ക്കപ്പെട്ട നമ്മുടെ വിശുദ്ധന്മാർ കല്ലറകളെ ഭേദിച്ച് തേജസ്കരിക്കപ്പെട്ട ശരീരത്തോടെ രൂപാന്തരം പ്രാപിച്ച, മൺമയമായതിനെ വെടിഞ്ഞ് വിൺമയമായത് പ്രാപിച്ച്, ജഡമായതിനെ വിട്ട് ആത്മീയമായത് പ്രാപിച്ച് അവർ എഴുന്നേറ്റ് വരും. തേജസിന്റെ കർത്താവിനെ എഴുന്നേൽപ്പാൻ എഴുന്നേറ്റ് വരും. അതാണ് വലിയ ക്രിസ്തീയ പ്രത്യാശ. അന്ന് ജീവനോടിരിക്കുന്ന നാമും രൂപാന്തരപ്പെട്ട് തേജസ്കരിക്കപ്പെട്ടവരായി നാം ക്രിസ്തുവിനെ എതിരേൽപ്പാൻ എഴുന്നേറ്റ് വരും എന്ന് നമ്മുടെ വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞങ്ങൾ അവസാനിപ്പിക്കാം. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യമായ ശിക്ഷാവിധിയിൽ നിന്ന് അവർക്ക് മോചനം ലഭിക്കുകയാ. അതുകൊണ്ട് റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം ഇങ്ങനെ പറയുന്നു, ആകയാൽ ഇപ്പോൾ ക്രിസ്തേശുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് യേശുവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുന്ന, രക്ഷിക്കപ്പെടുന്ന ഒരു വ്യക്തിക്ക് പിന്നെ ന്യായവിധിയിലൂടെ കടന്നു പോകേണ്ടി വരില്ല. നിത്യമായ മരണത്തിലേക്ക്, നിത്യമായ ന്യായവിധിയിലേക്ക് അവന് കടന്നു പോകേണ്ടി വരികയില്ല എന്ന് വേദപുസ്തകം പറയുന്നു. നിത്യമായ മരണത്തിൽ നിന്ന് അവനെ വിടുവിക്കുകയാണ്. അവന് നിത്യമായ സ്വർഗം ദൈവം കൊടുക്കുകയാണ്. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, ക്രിസ്തുവിൽ വിശ്വസിക്കുക. ഇത് കർമ്മമാർഗമല്ല, ഇത് വിശ്വാസമാർഗമാണ്. ക്രിസ്തുവിലുള്ള വിശ്വാസത്താലാണ് രക്ഷ, ക്രിസ്തുവിലുള്ള വിശ്വാസത്താലാണ് നിത്യജീവൻ, ക്രിസ്തുവിലുള്ള വിശ്വാസത്താലാണ് നിത്യസ്വർഗം പ്രാപിക്കാൻ കഴിയുന്നത്, ക്രിസ്തുവിലുള്ള വിശ്വാസത്താലാണ് പുനരുത്ഥാനം പ്രാപിക്കാൻ കഴിയുന്നത്. ഒരിക്കൽ ആർക്കും വേണ്ടാതെ ജീവിതത്തിന്റെ മേഖലകളിൽ ഞങ്ങളൊക്കെ തഴയപ്പെട്ടവരായിരുന്നപ്പോ, നാട്ടുകാർക്കും വീട്ടുകാർക്കും ഞങ്ങൾ തലവേദനയായി ജീവിച്ചപ്പോ, രാഷ്ട്രീയക്കാർക്ക് വേണ്ടി കൊടിപിടിച്ചും അവർക്ക് വേണ്ടി തല്ലാനും വെട്ടാനും നടന്ന ഒരു ഭൂതകാലം ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്ന തിന്മകളുടെ നടുവിൽ നിന്ന്, പാപത്തിന്റെ നടുവിൽ നിന്ന് ഞങ്ങളെ കരം പിടിച്ചുയർത്തി പാപത്തെ ജയിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിച്ച ഈ സന്ദേശം ഈ ദേശത്തോട് ഞങ്ങൾ വിളിച്ചറിയിക്കുകയാണ്. ഇതല്ലാതെ ഒരു സന്ദേശവും പാപത്തെ ജയിച്ച് ജീവിക്കുവാൻ മനുഷ്യന് ദൈവം തന്നിട്ടില്ല. ഒരേ ഒരു സന്ദേശം, യേശു ക്രിസ്തുവിന്റെ സത്യ സുവിശേഷം. ഇതിലൂടെ മാത്രമേ ഒരു മനുഷ്യന് നിത്യതയിൽ എത്തിച്ചേരാൻ കഴിയൂ. വഴിയും സത്യവും ജീവനും ഞാനാകുന്നു എന്ന് യേശു കർത്താവ് വിളിച്ചു പറഞ്ഞു. ഒരൊറ്റ വഴിയേ ഉള്ളൂ നിത്യതയിൽ എത്തിച്ചേരാൻ, ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ ഒരേ ഒരു വഴി, യേശു എന്ന ഏക വഴി. യേശു മാത്രമാണ് സത്യം, യേശു മാത്രമാണ് ജീവൻ. മനുഷ്യന്റെ പാപമില്ലാത്ത പരമപരിശുദ്ധനായ യേശു ക്രിസ്തു മനുഷ്യന്റെ പാപം ഏറ്റെടുത്തിട്ട് പരിശുദ്ധനായ യേശുവിന്റെ അകത്ത് വ്യാപരിച്ചിരുന്ന ജീവൻ മനുഷ്യന്റെ അകത്തേക്ക് പകർന്ന് നിത്യജീവനിലേക്ക് അവനെ മടക്കിക്കൊണ്ടുവന്നു. യേശുവാകുന്നു ജീവൻ. ഇന്ന് പകൽ ഒരു വാക്യം കൂടി തെരുക്കോണം വിളിച്ചു പറഞ്ഞ് അവസാനിപ്പിക്കുകയാ. വേദപുസ്തകം അടിവരയിട്ട് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വണ്ണം ഒരു വാക്യം പറഞ്ഞിരിക്കുന്നത് ആവേശത്തോടെ ഒരു പ്രാവശ്യം കൂടി ഞങ്ങൾ വിളിച്ചു പറയുന്നു, മറ്റൊരുത്തരിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു നാമം, അത് യേശുക്രിസ്തുവിന്റെ നാമമാണ്. ഒരു മതത്തിലും രക്ഷയില്ല, ഒരു സംഘടനയിലും രക്ഷയില്ല, ഒരു കർമ്മത്തിലും രക്ഷയില്ല, ഒരു ആചാരത്തിലും രക്ഷയില്ല. രക്ഷ അത് ക്രിസ്തേശുവിൽ മാത്രം. ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷയുടെ മാർഗത്തിലേക്ക് വരുവാൻ, വിശ്വാസ സ്നാനം സ്വീകരിച്ച് ആത്മാവിനെ പ്രാപിച്ച് കർത്താവിന്റെ വരവിന് വേണ്ടി നോക്കിപ്പാർക്കുവാൻ നിങ്ങളെയും ആഹ്വാനം ചെയ്തുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.